Hi all, welcome back to Kunjatta's World. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കയ്യുണ്യം എണ്ണ കാച്ചലാണ് കേട്ടോ. കയ്യുണ്യം ചിലവർ കയ്യോന്നി എന്നൊക്കെ വിളിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് പറിച്ചെടുക്കുകയാണ്.
നല്ല മുല്ലമുട്ടുകൾ വിടർന്ന് നിൽക്കണ കണ്ടോ? ഇതിൻ്റെ ഇടയിൽ ഒരു മുല്ലപ്പൂണ്ട് കേട്ടോ. ഓ അത് പോയി. ഇത് നല്ല നാച്ചുറൽ മണം കണ്ടോ? മുല്ലമൊട്ട് നിൽക്കണ കണ്ടോ? മുല്ലമൊട്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂ പറിക്കാനാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എണ്ണ കാച്ചൽ. ഇതെടുക്കണോ വേണ്ടേ? കഴുകിയെടുത്താൽ മതി അല്ലേ? ഒരു ഹൗസ് ഓണർ കണ്ടു കഴിഞ്ഞ് അവരോട് പറയാം, ഇന്നത്തെ ചെമ്പ നാളെ മൊട്ടുണ്ടല്ലോ, ഇന്നത്തെ ചെമ്പരത്തിപ്പൂ തൽക്കാലം എണ്ണ കാച്ചാനൊന്ന് എടുക്കുക എന്ന് പറയാം, കുഴപ്പമൊന്നുമില്ല. ആ എൻ്റെ അമ്മയൊക്കെ താമസിക്കുന്ന വീടിൻ്റെ ഹൗസ് ഓണറിൻ്റെ ചെമ്പരത്തി ചെടിയിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ കയ്യുണ്യം ആണ് കാച്ചാൻ പോകുന്നത്. അപ്പം ചെമ്പരത്തി, നാടൻ ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ നല്ലതാണല്ലോ. അത് എത്തിപ്പറിച്ചതാണ് കണ്ടത്. ചെമ്പരത്തി ഇത് പറിക്കാൻ ഇത്ര കിട്ടിയുള്ളൂ. ചെമ്പരത്തിപ്പൂ ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് കയ്യുണ്യം. കയ്യുണ്യം അവിടെ ഇവിടെ ഉണ്ടോ? ഇവിടെയൊക്കെ നിൽക്കുന്നതേ ഉള്ളേ. എന്തോന്നത് കയറുണങ്ങി കിടക്കണേ കേട്ടോ, കയറ്. ഈ കയ്യുണ്യം ഒരുപാട് വെളിച്ചെണ്ണയൊന്നുമില്ല, അപ്പോൾ കയ്യുണ്യം ഒരുപാട് വേണമെന്നൊന്നുമില്ല. പക്ഷെ ഇത് വളരെ നല്ലതാണ് തലയ്ക്ക്. നന്നായിട്ട് കഴുകിയെടുക്കേണ്ടി വരും, കാരണം കുറച്ച് മണ്ണോട് കൂടി നിൽക്കുന്നതാണ്. ഈ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാലേ, ഇതാണ് ഷുഗർ ചീര. ഒരുപാട് പേർക്കിപ്പോൾ ഫെമിലിയർ ആയിരിക്കാം ഷുഗർ ചീര.
ചീര നല്ലതാണ് കേട്ടോ, ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് ഉപ്പേരി, തോരൻ, അതായത് ഇപ്പോൾ ഞങ്ങൾ ഉലർത്തി കഴിക്കുക എന്ന് പറയും. അങ്ങനെ അതൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ അമ്മ എപ്പോഴും എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് താഴേക്കൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കുറേ ചപ്പും ചവറുകളൊക്കെ കിടക്കുന്നുണ്ടേ, അതുകൊണ്ട് അത് കാണിക്കാത്ത. തുളസി ഉണ്ടോ? ഇത് ഞാൻ നേരത്തെ ഇവിടെ നട്ടതാണ് കേട്ടോ ഈ തുളസി. ഇതിൻ്റെ അടുത്ത് കുറച്ച് കയ്യുണ്ണി നിൽപ്പുണ്ടേ, നല്ല നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നത്, ഉണങ്ങി നിൽക്കുന്നതല്ല. കുറച്ച് നമുക്ക് പറിക്കാം. കുറച്ച് വെളിച്ചെണ്ണയേ ഉള്ളൂ, ഇതൊന്നും എടുത്തിട്ട് കാര്യമൊന്നുമില്ല. നിൽക്കുന്നുണ്ടേ കുറച്ച്, നമുക്ക് ഇവിടെ നിന്നും കുറച്ച് പറിക്കാം. വേണമെങ്കിൽ ഇത് വീട്ടിൽ കൊണ്ടേ നടാം. ഹായ് കുട്ടീസ്, വേരോടുകൂടി പറിച്ചാലേ നടാം. ചെടി പറിച്ചോട്ടെ. എല്ലാം കൂടി ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയേ ഉള്ളൂ, അതിലേക്ക് ഇതെല്ലാം കൂടി അങ്ങനെ ഇടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം ഇടാനായിട്ട്. ഓക്കെ, ഇവിടെ ചെമ്പരത്തി പൂവ് മറ്റേ കയ്യുണ്ണിയും നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇരുന്നൂറ് മേടിച്ചോളായിരുന്നു. ഇത് കിട്ടണ്ടോ ഒന്ന്?
ആ, കിട്ടുന്നുണ്ട്.
ഇവിടുന്നും കൂടെ കുറച്ച് വെളിച്ചെണ്ണ
ഒന്നുകൂടി എടുത്തോ.
ഇച്ചിരി മതിയായോ?
നല്ല വെളിച്ചെണ്ണ, നല്ല വിലയപ്പാ, സ്വർണ്ണ വില, സ്വർണ്ണ വില. വെളിച്ചെണ്ണയുടെ വില കേട്ടാ ഞെട്ടിത്തെറിച്ച് എറണാകുളത്തേക്ക് പോകും.
പക്ഷെ അങ്ങനെ ഓർത്തിട്ടല്ല കേട്ടോ, അമ്മയുടെ കൂടെ എടുക്കണം എന്ന് ഓർത്തിട്ടല്ല.
ആ തലത്തിലാ.
അപ്പൊ ഇത്തിരി എണ്ണ കാച്ചിയതൂടെ തന്നിട്ടും പോലോ കുളിക്കാനോ.
ആ
ഹായ്, എന്നെ ശരിക്കും കിട്ടുന്നുണ്ടോ?
ആ ആ
ഞാൻ മുഖത്തൊന്നും. അപ്പൊ ദേ ഇതാണ് കേട്ടോ എണ്ണ കാച്ചിയത്. അപ്പം അമ്മേനെ എടുക്കണമെന്നുണ്ട്, അമ്മ ദേ. അപ്പൊ ഞാനിത് ഇങ്ങനെ തന്നെ ഇടാൻ പോകും. ഇത് തിളക്കട്ടെ, തിളയ്ക്കുമ്പോൾ ഇത്ര ഇടണോ അമ്മ?
ആ പിച്ചിക്കറി അങ്ങ് ഇടാൻ പാടില്ലേ?
പിച്ചി കീറി ഇടാം അല്ലേ?
ആ ഇലകൾ കിള്ളാൻ പറ്റിയില്ല.
എന്നും കിള്ളാൻ പറ്റിയില്ല, നന്നായിട്ട് കഴുകിയെടുത്തു.
ഇല്ല, ചീനച്ചട്ടിയൊക്കെ താഴത്തേക്ക് എടുത്ത് വെക്കാൻ പാടില്ല.
അതെ, ഇവിടെ ആകെ ഇതായിട്ടിരിക്കണേ കേട്ടോ. കാരണം കൊച്ചുള്ളതുകൊണ്ട് ഒരാൾ കൊച്ചിനെ നോക്കുമ്പോൾ ഒരാൾ പണി ചെയ്യണതേ. അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും പണികളൊക്കെ എപ്പോഴും തിളച്ചോന്ന് നോക്കാം. ഓ എല്ലാം ഈ വെള്ളം വറ്റിപ്പോവില്ലേ വെള്ളത്തോട് കൂടി ഇട്ടാലും ഇല്ലേ?
ആ,
തിളക്കട്ടെ.
അപ്പം അത് നേരത്തെ കഴുകി പറിച്ച് കഴുകി വെള്ളം വാർന്ന് പോകാൻ വെക്കാൻ പാടില്ലായിരുന്നോ?
ആ ഇപ്പഴാ പറിക്കാൻ നടന്നത്. ഞാനീ അത് ഇടക്ക് നിർത്തിയിട്ട് എണ്ണ അല്ല എണ്ണ ചൂടായിട്ട് ഇത് ഇടണതൊന്നും കൂടെ എടുക്കാന്ന് ഓർത്തായിരുന്നു.
ആ ആ
അമ്മേനെയൊക്കെ എടുക്കണമെന്നുണ്ട്.
ഉം.
നമ്മളിവിടെ നിന്ന്
എനിക്ക് കടയിൽ പോകണം.
ആ എൻ്റെ അമ്മേനെ അടുത്ത ദിവസം മേക്ക് ഓവർ ചെയ്യണ വീഡിയോ, അമ്മേനെ മേക്ക് ഓവർ ചെയ്യണമെങ്കിൽ നിങ്ങൾ പറയണേ. അമ്മ എൻ്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് സഹകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം നിങ്ങളൊക്കെ വേണം ഇനി എൻ്റെ ഈ ഹോം വ്ളോഗ് പോലെയൊക്കെ ചെയ്യണമെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു, ഡേ ഇൻ my life ഒക്കെ. അപ്പോൾ എനിക്ക് നാലായിരം വാച്ച് അവർ ആയിരുന്നേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും ചെയ്ത് ഫിനിഷിങ് ആയിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊരു ഏണിങ് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതൊന്ന് സഫലീകരിക്കാൻ നിങ്ങളും കൂടെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വീഡിയോ ചെയ്യാം, നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഒരു ഫോൺ നന്നാക്കി വാങ്ങിച്ചപ്പോൾ ഒരു പ്രശ്നം പറ്റി, ഫ്രണ്ട് ക്യാമിന് ഒട്ടും ക്ലാരിറ്റി ഇല്ല. അത് ഭയങ്കര വിഷമമായി പോയി എനിക്കിപ്പം ഇനി ഫ്രണ്ടിൽ വെച്ചൊരു വീഡിയോ എടുക്കണമെങ്കിൽ പറ്റണില്ല, ബാക്ക് ക്യാം ബാക്ക് ക്യാം വെച്ച് എടുക്കണം. അപ്പം നമുക്ക് ഒരു കാര്യം ഞാൻ പറയാം. ഇതെന്താ ഇത് പിന്നെയും പിന്നെയും കയറി വരും, തൽക്കാലം ഇവിടെ ഇടാം. ഇതുണ്ടല്ലോ, ഇതെന്താണെന്നറിയാവോ?
ഉം.
കയ്യുണ്യം, ചിലപ്പോൾ കയ്യോന്നി എന്നൊക്കെ പറയും. ഇത് വളരെ നല്ലതാണ് മുടി വളരാൻ. വേറെ ഒന്നും വെച്ച് നമ്മൾ എണ്ണ കാച്ചിയില്ലെങ്കിൽ ഈ ഒരു സാധനം നല്ലതായിട്ട് കഴുകി, കൊച്ചു കരയണല്ലോ, ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എണ്ണ കാച്ചിയ വേറെ നമുക്കൊന്നും കൂട്ടാണ്ട് എണ്ണ കാ വേറെ ഒന്നും കൂട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് മാത്രമായാലും മതി. ഇനി ഇത് നമുക്ക് വേറെ രീതി എടുക്കാം, ഇതും വേണമെങ്കിൽ എടുത്തോട്ടോ.
ഉം.
നമുക്ക് വേറെ രീതി എടുക്കാം.
ഉം. ഉം.
എങ്ങനെയാന്ന് വെച്ചാൽ കയ്യൂന്യം നല്ല വെയിലുള്ള സമയത്ത് ഇതുപോലെ എടുത്ത് ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ച് എല്ലാ ദിവസവും ഉണക്കുക. നന്നായിട്ട് ഉണക്കി പൊടിച്ച് പച്ച വെളിച്ചെണ്ണയിൽ, നല്ല ആട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ചേർത്ത് വെക്കുക. അതും തലയ്ക്ക് നല്ലതാണ്. പിന്നെ നമുക്കറിയാലോ ചെമ്പരത്തി താളിയൊക്കെ നമുക്കറിയാലോ. പിന്നെ അതുപോലെ തന്നെ നാടൻ നല്ല ചുവന്ന ചെമ്പരത്തി, അഞ്ചുതൾ ചെമ്പരത്തി എണ്ണ കാച്ചിയാലും വളരെ നല്ലതാണ്.
ഉം.
ഞങ്ങൾക്ക് മുടിയൊക്കെ വളർന്നിട്ടുണ്ട് ഈ കയ്യുണ്യം തേച്ചിട്ട്. പക്ഷെ വേറൊരു ഡിഫക്റ്റ് ഇതിന് പറയുന്നുണ്ട്, എനിക്കറിയില്ല. കയ്യുണ്യം തേച്ചാൽ മുടി പെട്ടെന്ന് നരയ്ക്കുമെന്ന് പറയുന്നുണ്ട്. No idea about this. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ തന്നെ ഇടാൻ പോകാം. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് ഇതിന്ന് വിട്ടു പോരും, നമുക്കിത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇതിങ്ങനെ ഇട്ടെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിച്ചിക്കീറി ഇടണം, പിച്ചിക്കീറി ഇടാം. ഇനി എണ്ണ കുറയോ എന്നറിയില്ല. അത്രയും വെളിച്ചെണ്ണ എടുത്തുള്ളൂ.
അതിൻ്റെ തണ്ടൊക്കെ മുതിർ മുതിർന്ന് ഇതായിട്ട് വരുമ്പോഴേ, മൊരിഞ്ഞ് വരുമ്പോഴേക്കും എണ്ണ വലിക്കും.
എണ്ണ വലിക്കുമോ കണ്ടോ?
വലിക്കുമായിരിക്കും. തണ്ട് ഇലേനേക്കാളും കട്ടിയുള്ളതല്ലേ തണ്ട്.
ആ
അതുകൊണ്ട് അത് മൊരിയാൻ നേരത്ത് എണ്ണ ചിലപ്പോൾ വലിച്ചെന്ന് വരും.
അല്ല, നമ്മൾ പിഴിഞ്ഞ് എടുക്കുമ്പോൾ ഇതാവുമോ എനിക്കറിയില്ല.
ആ, ശരിയാവുമായിരിക്കും.
അപ്പം നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഈ ഇതെല്ലാം ഉണ്ട ചൂടായി എണ്ണ ഇതായി എന്നിട്ട് അവസാനം നമുക്ക് എണ്ണ എടുക്കണേക്കെ കാണിച്ചു തരാം. Okay, bye. എൻ്റെ മുഖമാണോ കിട്ടിക്കൊണ്ടിരുന്നേ അതോ നെഞ്ച് മാത്രമാണോ?
ഉം, ഉം. അത് മുഖം മുഖമുണ്ട്.
എന്നാ നടുക്ക് ഞെക്കിക്കോ, ഓഫാക്കിക്കോ.
അപ്പോൾ കണ്ടോ, ഇത് ആദ്യം ഇട്ടപ്പോൾ നല്ലതായിട്ട് ഈ ചീഞ്ചട്ടി നിറഞ്ഞ് നിന്നേച്ചതാണ്. ഇപ്പോൾ കണ്ടോ അത് ചുരുങ്ങി വന്നേക്കണ കണ്ടോ. ഇലകൾ അങ്ങനെയാണ്, എണ്ണ ചൂടാകുമ്പോഴേക്കും ചൂട് തട്ടുമ്പോഴേക്കും ചുരുങ്ങി അതിലേക്ക് ഒതുങ്ങി വരും. ഇനി അതിൻ്റെ കളറൊക്കെ മാറി. എണ്ണ കാച്ചുന്നവർക്കറിയാലോ. ഇതിനു മുമ്പ് ഞാൻ എണ്ണ കാച്ചുന്ന വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇത് ഒരു എന്താ പറയുക, കുറച്ചും കൂടെയൊക്കെ നന്നായിട്ട് മൊരിയണേ. ഇട്ടിട്ടുണ്ടെങ്കിലും ഇത് എന്താ പറയുക, ഈ കയ്യുണ്ണി മാത്രമായിട്ട് കാച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് റീയൂസ്ഡ് കണ്ടൻസ് പറ്റില്ല എന്നുണ്ട്. എന്നാലും കയ്യുണ്ണി മാത്രമായിട്ട് ഇടാത്തതുകൊണ്ട് ഞാനിത് പ്രൊസീഡ് ചെയ്യാണ്. ഓക്കെ, ഇവിടെയൊക്കെ കുറേ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും കണ്ടിട്ടൊന്നും വിചാരിക്കരുത്. കാരണം അനിയത്തി ഇപ്പം എൻ്റെ അമ്മ താമസിക്കുന്ന, അമ്മയും അനിയത്തിയൊക്കെ താമസിക്കുന്ന വീട്ടിലാണ് ഞാനിത് ചെയ്യുന്നത്. അവിടെ ഇപ്പം അനിയത്തി ജോലിക്ക് പോകും, അമ്മ കുഞ്ഞിനെ നോക്കണം, അംഗൻവാടിയിലാക്കണം, തിരിച്ചു കൊണ്ടുവരണം, അമ്മ പണികളും എടുക്കണം. അപ്പം അനിയത്തിയും ചെയ്യും. പക്ഷേ അമ്മയ്ക്കെല്ലാം കൂടെ പറ്റുന്നില്ല. ഞാനിവിടെ ഇടയ്ക്ക് വരുമ്പോഴാണ്, ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് എന്തെങ്കിലും ചെയ്യാൻ. എന്നാലും ഇവിടെ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യും. പക്ഷേ എല്ലാം ചെയ്യാൻ നമുക്ക് പറ്റാറില്ല. അപ്പോൾ അവരൊരുമിച്ച് ഇരിക്കുന്ന ദിവസങ്ങളിലാണ് ഇവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാറ്. ശരിക്കും എപ്പോഴും ക്ലീൻ ചെയ്യണമെന്നാണ്, അതിന് നമ്മൾ സമയം കണ്ടെത്തണമെന്നാണ്. ഇപ്പോൾ കുറച്ചും കൂടെയൊക്കെ നീറ്റാക്കിയിട്ട് പരിസരം കാണിച്ചു തരാം കേട്ടോ. പഴയ വീടാണേ, അപ്പം അതിൻ്റേതായ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഒന്നും വൃത്തിയില്ല എന്നൊന്നും വിചാരിക്കരുത്. ഒന്ന് കുറച്ചും കൂടെ മൂത്ത് വരുന്നുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നുണ്ട് ഇതിലേക്ക് രണ്ട് തുളസിയിലയും ഒരു ഉള്ളി എടുത്തിട്ടാലോ എന്ന്. കാരണം ജലദോഷമൊക്കെ വരാൻ തടസ്സം ചെയ്യാനായിട്ടേ. നോക്കട്ടെ, അതും കൂടി ഇടാം. അപ്പം ഞാൻ തുളസിയും ഉള്ളിയൊക്കെ ഇടുക കേട്ടോ. ഉള്ളി കഴുകിയില്ല കേട്ടോ, അങ്ങനെ തന്നെ എടുത്തു തൊണ്ടോടുകൂടി. അങ്ങനെ എടുക്കണേന്നാണ് എനിക്ക് തോന്നുന്നത്. തുളസി നന്നായിട്ട് കഴുകി കേട്ടോ. ഉള്ളിയും കഴുകണ്ടാണോ എന്നറിയാനില്ല, തൊണ്ടോടുകൂടി ഇടാൻ വേണ്ടി എടു കഴുകിയില്ല. ഓക്കെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, നല്ലൊരു കാച്ചെണ്ണ കിട്ടട്ടെ, നമുക്ക് മുടി നോക്കാമല്ലോ. അപ്പം നമ്മുടെ എണ്ണ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്തിരി മൂപ്പ് കൂടിപ്പോയോന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ആകുമ്പോഴേക്ക് ഇരുന്നോളും. ഇച്ചിരി കുറേ നേരം നോക്കി നിൽക്കുമ്പോഴേ മതിയായി കാരണം ഞാൻ അങ്ങോട്ടേക്കൊന്ന് മാറിയപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടോ, പച്ച കളറായാലും ശരിയാവില്ലല്ലോ എന്ന് ഓർത്ത് ഇത്തിരി ശരിക്കും ഡാർക്ക് ബ്രൗൺ ആവട്ടെ എന്ന് ഓർത്തു. കരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അത്യാവശ്യം കരിഞ്ഞ പോലത്തെ ഒരു മണമുണ്ട്. പക്ഷേ ഈ ഒരു ഇത് കൺസിസ്റ്റൻസി വേണം, എന്നാലാണ് നമുക്ക് കേടാവാതിരിക്കുള്ളൂ. ഓക്കെ, എന്നാലും പച്ചപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് വെള്ളമൊന്നും കയറാതെ നന്നായിട്ട് നന്നായിട്ട് ഇതിൻ്റെ ഇത് പോവാൻ വെക്കണം. ഇതിൻ്റെ ചൂട് ആറിയിട്ട് വേണം കുപ്പിയിലേക്ക് ഇടാനായിട്ട്. ഓക്കെ, കണ്ടോ, എല്ലാവരും കണ്ടില്ലേ എണ്ണയുടെ പരുവം?
അപ്പോൾ നമുക്ക് എണ്ണ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അത് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. നന്നായിട്ട് നല്ലതായിട്ട് ഡ്രൈ ആയിരിക്കുന്ന കൈ വേണം കേട്ടോ. ഒരു തുണിയെ എനിക്ക് പെട്ടെന്ന് എനിക്ക് തുണിയൊന്നും കിട്ടിയില്ല. ഞാനപ്പോൾ ഇത് ഈ ഒരു ഇതുണ്ടല്ലോ, ഈ കയ്യുണ്ണി നന്നായിട്ട് ഇതായത് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മുടെ കൈ നനവൊന്നും പാടില്ല, ഒക്കെ തുടച്ചിട്ട് വേണം കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നല്ലൊരു തുണി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എനിക്ക് ഇങ്ങോട്ട് പോരാനുള്ള ധൃതിക്ക് ഞാൻ പിന്നെ തുണി തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നു എൻ്റെ വീട്ടിൽ നിന്നേ. അപ്പോൾ ആ പിശട് പോലത്തെ സംഭവം ഞാനെടുത്തൊരു കവറിലേക്ക് മാറ്റി മാറ്റി വെക്കുമായിരുന്നു പരമാവധി. പിന്നെ തീരെ പൊടിയായിട്ട് കിടക്കണ എണ്ണയിൽ തന്നെ കിടന്ന് ഊറി കിടന്നോളും. അപ്പോൾ അങ്ങനെ അത് കുപ്പികളിലേക്ക്, ചെറിയ കുപ്പി അവിടെയും കൊടുത്തു, വലിയ കുപ്പി ഇങ്ങോട്ടേക്കും കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കയ്യുണ്യം എണ്ണ, നിങ്ങൾ കയ്യുണ്യം എണ്ണ കാച്ചി നോക്കൂ, തലമുടിക്ക് ഉള്ള വരുന്ന വ്യത്യാസം കണ്ട് ശരിക്കും അത്ഭുതപ്പെടാം.